ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം biggest super star Prem Nazir സാറിനെ കുറിച്ച് മോശമായി മമ്മൂട്ടിയുടെ ചന്തിയായിട്ട് അഭിനയിക്കുന്ന ടിനി ടോം പിന്നെ പറഞ്ഞതായി ആലപ്പി അഷറഫിൻ്റെ ഒരു വീഡിയോയിൽ കണ്ട് ഞാൻ. ടി ടിനി ടോം പറയുന്നത് ഞാൻ കേട്ടില്ല. ടിനി ടോമിൻ്റെ സംസാരമൊന്നും ഞാൻ കേൾക്കാൻ നിൽക്കാറില്ല. പഴം വിഴുങ്ങിയ പോലത്തെ സൗണ്ടും എന്നാന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത മിമിക്രിയും. എനിക്ക് തോന്നുന്നു മിമിക്രിക്കാരുടെ കൂട്ടത്തിൽ ഏറ്റവും തല്ലിപ്പൊളി മിമിക്രി അവതരിപ്പിക്കുന്ന ആളാണ് ഈ ടിനി ടോം. ആരും ചിരിക്കലൊന്നുമില്ല. ആരെങ്കിലും ഇക്കിളിയാക്കണോ? ടി ടിനി ടോമിൻ്റെ തമാശ കേട്ടാൽ നമ്മൾ ആരെങ്കിലും ഇക്കിളിയാക്കണോ, എന്നാലേ നമുക്ക് ചിരി വരും. അതുകൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം കേട്ട് പിന്നെ ടിനി ടോമിൻ്റെ വരുമ്പോൾ ഉടനെ മാറ്റിക്കളയും യൂട്യൂബ്. ഈ ടിനി ടോമിൻ്റെ പണി, ടിനി ടോം എന്ന് പറഞ്ഞാൽ ഈ മിമിക്രി കളിച്ചിട്ട് പൈസക്കാരനായതൊന്നുമല്ല. അതായത് മമ്മൂട്ടിൻ്റെ വേലക്കാരനാണ് ഈ ടിനി ടോം. അതായത് മമ്മൂട്ടിൻ്റെ വേലക്കാരൻ മാത്രമല്ല, മമ്മൂട്ടിൻ്റെ ചന്തിയായിട്ട് ഡൂപ്പായിട്ട് അഭിനയിക്കുന്ന ആളാണ്. അതായത് മമ്മൂട്ടിക്ക് പ്രായമായതുകൊണ്ട് മമ്മൂട്ടി നടക്കുമ്പോൾ ജീൻസും ടീഷർട്ടെല്ലാം ഇട്ടിട്ട് നടന്നു പോകുമ്പോൾ മമ്മൂട്ടിൻ്റെ ക്ലോസപ്പിൽ ചന്തി കാണിക്കുമ്പോൾ അത് ഇവൻ്റെ ചന്തിയാണത്, ടിനി ടോമിൻ്റെ ചന്തിയാണ്. അതേപോലെ കാല്, രണ്ട് കാലും, പിന്നെ ഈ മമ്മൂട്ടി ഓടുന്ന സീനിലല്ലേ ഇവനാണ് ഓടുന്നത്, ഇവൻ്റെ കാലും ചന്തിയാണ് കാണിക്കുന്നത്. അതായത് ഇവനെ മമ്മൂട്ടിൻ്റെ ചന്തി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇങ്ങനത്തെ ഇവനാ നസീർ സാറിനെ കുറിച്ച് പിന്നെ മോശമായ അഭിപ്രായം പറഞ്ഞത്. അതായത് ബഹദൂറിൻ്റെ വീട്ടിൽ പോകുന്ന അവസാനത്ത് ബാസിൻ്റെ വീട്ടിൽ പോകുന്നെല്ലാം പറഞ്ഞു. നസീർ സാറിന് രാഷ്ട്രീയത്തിൽ അവസാന കാലത്ത് ഇറങ്ങിയിട്ട് ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടിയിട്ടില്ല നസീർ സാറിന്. ഭക്ഷണം കഴിക്കാൻ കൃത്യസമയത്ത് കഴിക്കാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് നസീർ സാറിന് അൾസർ വന്നത്. ഭക്ഷണം കഴിക്കാൻ പോലും സമയം കിട്ടാത്ത ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാറിനെയാണ് ഇവൻ പറയുന്നത് രാവിലെ ബഹദൂറിനെയും പിന്നെ അടൂർവാസിനെയും കാണാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരോ, ഇവൻ ഇവനെ കൊണ്ട് ആരോ പറയിച്ചതാണിത്. കാരണം എനിക്ക് തോന്നുന്നു ഇവൻ എൻ്റെ വീഡിയോ കാണലുണ്ടാവും. ഞാൻ നസീർ സാറിനെ കുറിച്ച് പിന്നെ ചരിത്രം പറയുന്നല്ലോ ഇവൻ കേൾക്കലുണ്ടാവും. അപ്പോൾ ഇവൻ ഇവനെ യജ ഇവൻ്റെ യജമാനെ സന്തോഷിപ്പിക്കണമല്ലോ. അപ്പോൾ ഇവൻ്റെ യജമാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നസീർ സാറിനൊന്ന് താത്തി പറഞ്ഞതാണ്. ഇവൻ എൻ്റെ ഇത് കാണലുണ്ടാവും. എൻ്റെ ഇത് കാണുമ്പോൾ നസീർ സാർ ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാറിനെ കുറിച്ച് പറയുന്നത് കാണുന്നുണ്ടല്ലോ പഴയ കാലത്തിലല്ലോ. ഇവൻ്റെ യജമാനെ കുറിച്ചിട്ട് ഇവൻ്റെ യജമാനെ അഭിനയിക്കാൻ അറിയില്ല എന്ന് ഞാൻ ഇതിൽ പറയുന്നതും കേൾക്കുന്നുണ്ട്. അപ്പോൾ തിന്ന ചോറിന് നന്ദി കാണിക്കണ്ടേ? അങ്ങനെ ഇവനൊരു പ്രസ്താവന ഇറക്കിയതാണിപ്പോൾ. കാരണം ഇവൻ ഇവനെന്ത് നസീർ സാറിനെ കുറിച്ച് അറിയാം? ഇവൻ ജനിക്കുന്നതിന് മുമ്പ് നസീർ സാർ മരിച്ചത്.
നസീർ സാറിനെ കുറിച്ച് എന്തെങ്കിലും അന്നത്തെ കാലത്തെ കാര്യങ്ങളൊന്നും ഇവൻ നസീർ സാറിനെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല. ഇത് പറഞ്ഞത് ഇവൻ ഇത് ഇതൊരു പ്ലാൻഡാണിത്, നസീർ സാറിനെ പറയിച്ചതാണിത്. അത് നമ്മൾ ഇവനെ ഇവനെ പോലീസ് പിടിച്ചിട്ട് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളെല്ലാം കിട്ടും. അതാണ് എൻ്റെ അഭിപ്രായം. അല്ലാണ്ട് ഇവനെ ഇവനെ പറഞ്ഞിട്ട് നസീർ സാർ തെമ്മാടി വേലപ്പനിൽ ഒരു ഡയലോഗ് വരുന്നുണ്ട്. പറവൂർ വരദൻ നസീർ സാറിനോട് പറയും, വേലപ്പാ മോനെ നിനക്കെന്താ എന്നോട് ഇത്ര ദേഷ്യം? അന്നേരം നസീർ സാറ് പറയും, തന്നോട് ദേഷ്യപ്പെടാൻ മാത്രമേ അത്ര എരപ്പാളിയാണോ ഞാൻ? കാരണം പിന്നെ പറവൂർ ഭരതൻ്റെ ബോസുണ്ട് ജോസ് പ്രകാശിനോടാണ് നസീർ സാറിന് ദേഷ്യം. അപ്പോൾ ഭരതൻ ചോദിക്കും, മോൻ എന്നോടെന്താ ഇത്ര ദേഷ്യം എന്നാണ് നസീർ സാറ് പറഞ്ഞത്. നിന്നോട് ദേഷ്യം നിന്നോട് ദേഷ്യം പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത്ര എരപ്പാളിയാൻ ചോദിക്കുന്നുണ്ട്. അതുപോലെ ഇവന് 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 മറുപടി കൊടുക്കാൻ ഞാൻ അത്ര എരപ്പാളിയാന്ന് ഞാൻ ഇതിൽ പറയുന്നത്. ഈ ടിനി ടോമിന് മറുപടി കൊടുക്കാനല്ല ഞാൻ ഇത് ചെയ്തത്. അവന് മറുപടി കൊടുക്കേണ്ട അത്ര എരപ്പാളിയൊന്നുമല്ല ഞാൻ. പക്ഷേ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുണ്ടാവും. ഇവനെ ഇവന് പൈസ കൊടുത്ത് പറയിച്ചതാണ്, അല്ലെങ്കിൽ ഇവൻ യജമാന സ്നേഹം കാണിച്ചതാണ്. കാരണം ഇവൻ്റെ യജമാനൻ അഭിനയിക്കാൻ അറിയുന്നില്ല, നസീർ സാറിന് ഭയങ്കര അഭിനയം ഉണ്ടെന്നല്ല ഞാനിതിൽ മിമിക് ഞാൻ ഇതിൽ പിന്നെ ഈ യൂട്യൂബിൽ പറയുന്നുണ്ടല്ലോ, ഈ മിമിക്രിക്കാർക്ക് ഇതെല്ലാം എല്ലാ വീഡിയോയും കാണും. അപ്പം എൻ്റെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഇവൻ ഒന്നുകിൽ യജമാന സ്നേഹം കാണിച്ചിട്ട് പറഞ്ഞത്, അല്ലെങ്കിൽ ഇവൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വേറെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാരുണ്ടാവും. അവരെ കൈയോടെ പിടിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ. ഇവന് ഏറ്റവും ഇടുന്ന നല്ല പേര് മമ്മൂട്ടിയുടെ ചന്തി എന്ന്, അതാണ് ഇവന് പറ്റിയ പേര്. ഓക്കെ.